പ്രവാചകനും സ്വഹാബത്തും ഉത്തമ മൂന്ന് നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാരാരും തന്നെ ചെയ്യാത്ത കർമ്മം നിങ്ങൾ എന്തിനു ചെയ്യുന്നു? അത് ബിദ്അത്തല്ലേ? അവരോടായി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, അൽ മുഹ്ദസാത്തു മിനൽ ഉമൂരി ദർബാൻ, പുതുതായി ഉണ്ടായ കാര്യങ്ങളെ രണ്ടായി വിഭജിക്കും. ഒന്ന് പ്രമാണങ്ങളായ ഖുർആൻ, സുന്നത്ത്, അസർ, ഇജ്മാ എന്നിവക്ക് വിരുദ്ധമായി ദീനിൽ പുതുതായി കൊണ്ടുവരുന്നതാണ്. ഫഹാദിഹിൽ ബിദ്അത്തു ളലാല, ഇത് പിഴച്ച ബിദ്അത്താണ്. എന്നാൽ മേൽപ്പറഞ്ഞ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാകാത്ത നിലയിൽ പുതുതായി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വഹാദിഹി മുഹ്ദസത്തുൻ ഗൈറു മദ്മൂമ, ഇവ ആക്ഷേപാർഹമല്ലാത്ത നല്ല ബിദ്അത്തുകളാണെന്ന് ഇമാം ഷാഫി
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഖാല ഇമാം ഷാഫി റഹിമഹുല്ലാഹ്, ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞു, അൽ മുഹദസാത്തു മിനൽ ഉമൂരി, പൊതുവേ കാര്യങ്ങളായി ഇഹ്ദാസ് ചെയ്തവ ദർബാനി രണ്ട് തരാം. അപ്പൊ പുതുമയാർന്ന കാര്യങ്ങൾ എന്ന് പറയപ്പെടുന്നത് രണ്ടെണ്ണമാണ്. മാ ഹദസ യുഖാലിഫു കിതാബൻ ഔ സുന്ന ഔ അസറൻ ഔ ഇജ്മാഅൻ, ഖുർആനോടോ നബിചര്യ അതിനോടോ അല്ലെങ്കിൽ സഹാബത്തിന്റെ അമാലായി സ്ഥിരപ്പെട്ട ഏതോ അസറുകളോടോ ഔ ഇജ്മാഅൻ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇജ്മാ എന്ന് പറഞ്ഞാൽ ഇജ്മാഉ സഹാബുണ്ട്, ഇജ്മാഉ സലഫുണ്ട്, ഇജ്മാഉ അഹ്ലുൽ ഇൽമുണ്ട്, ഇജ്മാഉൽ അവാമുണ്ട് ഒക്കെ വരാം. അപ്പോൾ ഇതിന് അല്ലെങ്കിൽ ഇജ്മാഇനോട് അസർ ഇതെന്താക്കി മുഖാലഫായി വന്ന് ഫഹാദി ബിദ്അ വലാല, ഇതിനാണ് ബിദ്അ വലാല എന്ന് പറയുന്നത്. ഇതൊക്കെ ഇബാദത്തിലേക്ക് മാത്രമാണ്. മറിച്ച് വമാ ഹദസ മിനൽ ഖൈരി ലാ ഖിലാഫ്, ഖൈറായി നന്മകളായ എന്തൊക്കെ ചില കാര്യങ്ങൾ, അത് ഇബാദത്തിന് നന്മയായത് പുതിയത് വരാ ഇടല്ലോ. കാരണം ഇബാദത്തായി സ്വർഗത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന, അടുപ്പിക്കുന്ന, നരകത്തെ തൊട്ട് അകറ്റുന്നതൊക്കെ ഇസ്തിഖ്മാൽ നബി പൂർത്തിയാക്കി നല്ലയും അക്മത്തിലക്കും ദീനക്കും എന്നോടുകൂടി. പിന്നെന്തുണ്ട് പല പുതുമകളും കാണുമല്ലോ. ഇപ്പൊ മദ്രസ സംവിധാനങ്ങൾ, അല്ലെ പഴയ കാലത്ത് വയലിന് കയറി മിനാരത്തിന്റെ മുകളിൽ നിന്ന് ബാങ്ക് കൊടുത്തിരുന്നു, ഇപ്പൊ താഴത്ത് തന്നെ എല്ലായിടത്തും അതിനേക്കാൾ അകലെ എത്തിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ, ഇങ്ങനെ പുതുമ പുതുമയായിട്ട് പലതുണ്ടല്ലോ. അങ്ങനെ വമാഹദസ ഖൈരി, ഖൈറായി പുതുതായി ഉണ്ടാകുന്നതൊക്കെ ലാ ഖിലാഫലി വാഹിദി മിൻ ഹാദ, ഇതിനോടൊന്നും എതിരില്ല. ഖുർആനിനോ സുന്നത്തിനോ ഇജ്മാ ഖിയാസോ, അതായത് ഇബാദത്ത് നിക്ഷിപ്തമാണ്, അതിൽ കൂടുതലോ കുറവോ വരുത്താൻ പാടില്ലല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടതല്ലാത്ത പലതും ലോകത്ത് പുതുതായി വളരെ പഴയതിനേക്കാൾ ഗുണകരമായി ഉണ്ടല്ലോ. ഇങ്ങനത്തതൊക്കെ വഹാദിഹി മുഹ്ദസ, ഇത് മുഹ്ദസാണ്, കാരണം പുതുതല്ല, ഇതൊക്കെയല്ലല്ലോ. പക്ഷേ അത് ഖൈറു മദ്മൂമ, ആക്ഷേപകരമല്ല. പഴയതിനേക്കാൾ ഗുണം പലരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ മുമ്പത്തെ ഒരു പ്രസംഗ സദസ്സിലുള്ളവരെങ്കിലും ഇന്ന് ലോകത്തെ എവിടെയും എത്തിക്കാൻ പറ്റി. ഇതൊക്കെ എന്താണ് ഇങ്ങനത്തെ പുതുമ, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എന്തല്ല. മറ്റേത് സഹിയായി ഹദീസുകളിലൂടെ വന്നതല്ലേ, മൻ റഗിബ അൻ സുന്നത്തി, എന്റെ സുന്നത്തിനെ വിട്ട് മറ്റൊന്നിനെ ഒരാൾ താല്പര്യം കാണിച്ചാൽ വലൈസ മിന്നി, അത് എന്നിൽപ്പെട്ടതല്ല. ഇമാം ഷാഫി തന്നെ പറഞ്ഞില്ലേ, മൻ ഇസ്തഹ്സന ഫഖദ് ശറഅ, ഒരാളെന്താക്കി ഇസ്തിഹ്സാനായിട്ട് ശറയിലത്തെ എന്തെങ്കിലും ദീനിയായ എന്തോ കാര്യം അത് നല്ലതാണ്, അതുകൊണ്ട് അതുകൂടെ ചെയ്യണം, അങ്ങനെ പറയുകയാണെങ്കിൽ ഫഖദ് ശറഅ, അവൻ പുതിയൊരു ശറ ശറഇന് രൂപകൽപ്പന നൽകി. മൻ സന്ന സുന്നത്തൻ ഹസന വലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ എന്നൊരു ഹദീസില്ലേ, ഒരാളൊരു നല്ല സമ്പ്രദായം സമ്പ്രദായമാക്കിയാൽ അത് മേൽപ്പറഞ്ഞ സമ്പ്രദായങ്ങളാണ്. കാരണം എന്താ, അത് സോഷ്യൽ മീഡിയയിലുള്ള അതേപോലെ തന്നെ ഇന്നത്തെ ഈ പുതിയ പുതിയ കാര്യങ്ങൾ സംവിധാനങ്ങൾ ഇബാദത്തുമായി ബന്ധപ്പെട്ട അല്ലാതെ അർത്ഥം. പിന്നെ അതിന്റെ അർത്ഥം തന്നെ എന്താ, മൻസന്ന സുന്നത്തൻ ഹസന മൻ അഹ്യാ സുന്നത്തൻ മിൻ സുന്നത്തി അത് ഉമീതത്ത് ബാദി, എന്റെ ശേഷം നിർവീര്യമായി പോയ എന്റെ ചര്യ ഒരാൾ ഹയാത്താക്കിയാൽ. അപ്പൊ സുന്നത്തൻ ഹസന എന്ന് പറഞ്ഞ ഒരു ദീനിയായ ഒരു കർമ്മം ഒരാൾക്ക് ഉണ്ടാക്കാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പൊ എന്താക്കി നിർവീര്യമായി പോയിട്ടുണ്ടാവും പല നാടുകളും. ചിലടത്ത് വിത്ര നിസ്കാരത്തിന് പ്രാധാന്യമില്ല, ചിലടത്ത് താടി നീട്ടി വെക്കുന്നതിന് പ്രാധാന്യമില്ല, ചിലടത്ത് എന്തായി തുണി വസ്ത്രം അയച്ച് നിലത്തൂടെ വലിച്ചു വെക്കുന്ന സമുദായമാണ്. ഇങ്ങനത്തെ ചര്യ നഷ്ടപ്പെട്ടവർക്ക് മൻസന്ന സുന്നത്തൻ ഹസന എന്ന് പറഞ്ഞാൽ മൻ അഹ്യാ സുന്നത്തൻ മിൻ സുന്നത്തി അത് ഉമീതത്ത് ബാദി, എന്റെ ശേഷം നിർവീര്യമായി പോയ മരിപ്പിക്കപ്പെട്ട ഒരു സുന്നത്തിന് ഒരാളെ ഹയാത്താക്കിയാൽ വലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹ, അത് ഹയാത്താക്കിയവൻ എന്തുണ്ട്, അതനുസരിച്ച് ചെയ്യുന്നവർക്കുള്ള പുണ്യവും അത് ഹയാത്താക്കിയതിനുള്ള പുണ്യവും അവനുണ്ട്. മറ്റുള്ള അജറിനൊന്നും കുറയാത്ത രീതിയിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇതുപോലെ നമുക്കറിയാം കാറൂന് കത്തില് കാറു അല്ല പിന്നെ എന്ത് പിന്നെ ആദം നബിയുടെ രണ്ട് സന്താനങ്ങളിൽ നിന്നാണല്ലോ ഹാബീലും കാബീൽ. അപ്പൊ കാബീലാണ് ഇവിടെ എന്താക്കിയത്? കത്തലിന് തിന്മക്ക് പ്ലാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ലോകത്ത് വരുന്ന തിന്മയിലൊക്കെ ഒരു ശതമാനം ഉണ്ട്. എന്ന പോലെ നന്മക്ക് ഒരാൾ ഒരുക്കം ചെയ്താൽ നഷ്ട നശിച്ചു പോയിരുന്നൊരു നന്മ ഒരാൾ വീണ്ടെടുത്താൽ അയാൾക്ക് എന്തുണ്ട്? അതിന്റെ പുണ്യമുണ്ടെന്ന് അർത്ഥം. കാരണം എന്താ, വേറെ ഹദീസിലുണ്ട്, മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, ഉമ്മത്ത് ഫസാദാവുന്ന സമയത്ത് എന്റെ സുന്നത്ത് എന്താക്കണം? തമസ്സുക്ക് ചെയ്യണം. അപ്പൊ നബിചര്യ അല്ലാത്തൊരു വേറെ ചര്യല്ല. കാരണം മൻ റഗിബ അൻ സുന്നത്തി, എന്റെ സുന്നത്തിനെ വിട്ട് മറ്റേതെങ്കിലും ഒരു ചര്യ ഒരാൾ കൊതിച്ചാൽ എന്താണ്? ഓ എന്നിൽപ്പെട്ടതല്ല. പിന്നെ മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, ഉമ്മത്തിൽ ഫസാദ് കലർന്നു വരുമ്പോൾ എന്റെ സുന്നത്തിനെ ഇസ്തിംസാക്ക് ചെയ്തവൻ ഓൻ തന്നെ നൂറ് ഷഹീദിന്റെ കൂലിയുണ്ട്. പിന്നെ സുന്നത്തി സുന്നത്തിൽ ഖുലഫാ റാഷിദീൻ ഒരിടത്ത് വന്നിട്ടുണ്ട്. കാരണം നബിന്റെ സുന്നത്തെ ഖുലഫാ റാഷിദീങ്ങൾ അവർ നബിയുടെ സുന്നത്തും അത്രമാത്രം ഏഹ് ആകർഷണീയം കാട്ടി അത് തന്നെ കൊണ്ടുവന്നപ്പോ അവരുടെ കൂടി സുന്നത്തായി വന്നതാ. അതായത് സുന്നത്തിൽ ഖുലഫ എന്ന് പറഞ്ഞുകൊണ്ടാവില്ല, സുന്നത്ത് മാറൂല. നബിയുടെ അതേ ചര്യ ഖുലഫായി ജീവിക്കുമ്പോൾ അവരെ കൂടെ സുന്നത്താക്കി അതിനെ പരിഗണിക്കാം. ഏതുപോലെ യാക്കൂബ് നബി അലൈഹി സ്വലാം വഫാത്തിന്റെ വേളയിൽ മക്കളൊക്കെ വിളിച്ചു കൂട്ടില്ലേ, മാതാ അബ്ദുൽ ബാദി, എന്റെ ശേഷം എന്തിനാ നിങ്ങൾ ആരാധിക്കാന്ന് വെച്ചപ്പോ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക, നിങ്ങളെ ഇലാഹിനെ ആരാധിക്കും, നിങ്ങളെ പിതാക്കന്മാരുടെ ഇലാഹിനെ പറഞ്ഞോണ്ട് ഇലാഹ അവിടെ മാറുന്നുണ്ടോ? പിതാക്കന്മാർ വേറെ ഉണ്ടോ? ഇല്ലല്ലോ. ഇലാഹ വാഹിദിന് ഒറ്റ ഇലാഹായിട്ട്. അപ്പൊ ഈ യാക്കൂബ് നബിന്റെ അതേ ഇലാഹാണ് അവരുടെ പിതാക്കന്മാർക്കൊക്കെ ഉള്ള ഇലാഹ്. എന്ന പോലെ അവിടെ ഇലാഹ് മടക്കിയതുകൊണ്ട് ഇലാഹ് മാറാത്തതുപോലെ അവിടെ സുന്നത്ത് മടക്കിയതുകൊണ്ട് സുന്നത്തി സുന്നത്തിൽ ഖുലഫാന്ന് സുന്നത്ത് മടക്കിയതുകൊണ്ട് സുന്നത്ത് മാറുന്നില്ല, നബിന്റെ അതേ സുന്നത്ത് തന്നെ. അപ്പൊ അതേ സുന്നത്ത് തന്നെ അവരെ കർശനമായി നിലവാരം പുലർത്തി കൊണ്ടുവന്നപ്പോ അവരെ കൂടെ സുന്നത്തായി വന്നു എന്ന പോലെ. കാരണം അതിന് ഹബി തന്നെ കാനൂനാണല്ലോ. എന്ത് അലിഫിൽ തന്നെ ഒരു ബൈത്ത് ഈ ഇത് മടക്കി കൊണ്ടുവരണം എന്നുള്ളത് ആ നിയമം അനുസരിച്ച് നഹവി നിയമം അനുസരിച്ചാണ് ആ മടക്കിയിട്ടുള്ളത്. എന്ന് പറഞ്ഞ അലിഫയിലെ ബൈത്ത് അനുസരിച്ചാണ്. പിന്നെ ബിദാത്ത് മഹ്മൂദ് മദ്മൂമ ഇങ്ങനെ തരംതിരിച്ചത് അത് ഇബ്ദുൽ അബ്ദുൽ അബ്ദുൽ ഇസ്ബിൻ അബ്ദുസ്സലാം അദ്ദേഹത്തിന്റെ തെൽമീദ് ഖറാഫി ബിദാത്ത് അഞ്ച് തരങ്ങളാക്കിയിട്ട് വാജിബ്, മഹ്മൂദ്, മക്രൂഹ്, മുബാഹ എന്നിങ്ങനെ എന്താക്കിയിട്ടുണ്ട്. അത് അങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അതിനെ പണ്ഡിതന്മാർ ഈ തഖ്സീമിനെ എതിർത്തിട്ടുണ്ട്. കാരണം കുല്ലു ബിദാ വലാല എന്ന് പറഞ്ഞാൽ നബി അങ്ങനെ പറഞ്ഞിരിക്കണേ. കുല്ലു ബിദാത്തിന് കുല്ലിയായിട്ട് പറയുമ്പോൾ ആ മുഖസ്സിസലോ അതിന് തഖ്സീസില്ല. എന്നാൽ ഇമാം ഷാത്തബി ഇഅ്തിസാമിൽ ഈ തഖ്സീം അംറു മുഖ്തറാണ്, ഇത് നിർമ്മിതമാണ്, അതിന് ശറഇയായ ദലീലില്ല. കാരണം ഈ വാക്ക് തന്നെ മുത്തദാഫിയ. കാരണം എന്താ, ഹക്കീഖത്തുൽ ബിദ്അ എന്ന് പറഞ്ഞാൽ അല്ലാ യദുല്ല അലിയ ദലീലും ശറഇ, ശറഇയായ ദലീൽ ദലീലത്ത് ചെയ്യാതിരിക്കണല്ലോ, അപ്പോഴല്ലേ ഹക്കീഖത്തൻ ബിദ്അത്താവുള്ളൂ. ലാ മുൻ നുസൂസ് ശറഇ, ശറഇ നസ് ഉണ്ടാകാൻ പാടില്ല, വലാ മിൻ ഖവായിദി, ശറഇന്റെ ഖവായിദ് അനുസരിച്ച് ഉണ്ടാകാൻ പാടില്ല, അപ്പോഴേ ബിദ്അത്ത് തന്നെ പറയുള്ളൂ. ഏ പിന്നെന്ത് പറഞ്ഞു ഖറാഫി ഇത് പറഞ്ഞതിന് ശേഷം ഈ ഇത്തിഫാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉജ്മാ എന്താ ഇജ്മാ പറഞ്ഞത് ഇത് ഒരിക്കലും സഹിയല്ല, ഹസൻ സയ്യ വാജിബ് മക്രൂഹ് എന്നൊക്കെ പറഞ്ഞ് ആശ്ചര്യമാണെന്ത് ഇത്തിഫാക്ക് ഉണ്ടെന്ന് ഹിക്കായത്ത് ഇത്തിഫാക്ക് ചെയ്തിട്ടുണ്ട്. എന്ത് അത് ഖിലാഫിനോട് മുസാദമയാണ്. ഖിലാഫ് ഖിലാഫ് വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ എങ്ങനെ ഇത്തിഫാക്ക് പറയാന്നുള്ള ആ വാക്കന്നെ ആശ്ചര്യമായിട്ടാണ് പണ്ഡിതന്മാർ കാണുന്നത്. അപ്പൊ ഈ ഹർക്കൽ ഇജ്മാ എന്ന് പറഞ്ഞ് വന്നതില് അദ്ദേഹം ഈ ഹർക്കൽ ഇജ്മാ എന്ന് വന്ന് കൊണ്ടുവന്നതെന്നുണ്ട് ഈ തഖ്സീം അദ്ദേഹത്തിന്റെ ഷെയ്ഖ് അബ്ദുല്ലാഹിബിൻ അബ്ദുബിൻ ഇസ്ബിൻ അബ്ദുസലാമിനോട് പിൻപറ്റിയിട്ടാണ് ഖറാഫി വാക്ക് പറഞ്ഞിട്ടുള്ളത്. ഇമാം ഷാഫിന്റെ കലാമ് ഹൈത്തമി അവിടുത്തെ പിന്നെ കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ബിദാത്ത് ബിദാത്താനി മഹ്മൂദ മദ്മൂമ വമാ വാഫഖ സുന്ന വഹുവ മഹ്മൂദ വമാ ഖാലഫ വഹുവ മദ്മൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അത് ഷാഫി ഇമാമെ തൊട്ട് വന്നത് ഇമാം ബൈഹഖി മനാക്കിബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മുഹദസാത്തു ദർബാനി എന്ന് പറഞ്ഞിട്ട് മാ ഹദസ യുഖാലിഫു കിതാബൻ ഔ സുന്ന, കിതാബിനോടോ സുന്നത്തിനോടോ മുഖാലിഫായി വരുന്ന ഇഹ്ദാസ് ഔ അസറൻ ഔ ഇജ്മാഅൻ വാദി ബിദാ വലാലാണ്. വമാ ഉഹദിസ മിനൽ ഖൈരി ലാ യുഖാലിഫു ശൈഅൻ മിൻ ദാലിക. അപ്പോൾ ശറഇയായ കാര്യങ്ങളല്ല, അതേപോലെ തന്നെ വിവാദത്തിലെ ഐറ്റംസ് അല്ല. അങ്ങനെയാണോ വാദി ബിദാ വാദി മുഹദസ ഗൈറു മദ്മൂമ, അത് മദ്മൂമ അല്ല. കാരണം നമ്മളിന്ന് കാണുന്ന പല സംവിധാനങ്ങളും പഴയതിനേക്കാൾ ജനങ്ങൾക്ക് എത്തിക്കാനും പ്രയോജനപ്പെടുത്താനൊക്കെ കഴിയുമ്പോൾ ഇതെന്താണ് ഈ കലാം ഇമാം ഷാഫിന്റെ നേരിട്ട കലാമിന്റെ ഒപ്പം തട്ടിച്ചു നോക്കുമ്പോൾ എന്താണ് ഷാഫി പറഞ്ഞു ബിദാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഷാഫി ഇമാം ബിദാത്ത് കൊണ്ട് ഉദ്ദേശിച്ചില്ല. എന്തേ ബിദാ മഹ്മൂദ് എന്ന് പറഞ്ഞ ഒന്ന് ദീനി കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെയോ ചില ആളുകൾ പറഞ്ഞത് ഇബ്തിദാണ് ബാബുൽ ഇബാദത്ത് താഅത്ത് എന്നൊക്കെ പറഞ്ഞത് എന്ത് ഇങ്ങനെ ചെയ്തു വരുന്നതൊക്കെ എന്താണ്? അത് അത് വലാലത്താ. ഇബ്നു ഹജർ ഹൈത്തമി ഫതാവൽ ഹദീസിൽ വന്നിട്ടുണ്ട് മാ ഖസമ ഉലമാഉ ഉലമാ തഖ്സീം ചെയ്തത് ഹസന ഗൈറു ഹസന ഹസന എന്നൊക്കെ പറഞ്ഞിട്ടേ ഹസനും അല്ലാത്തതൊക്കെ ഇത് ഇന്നമാ ഖസമൽ ബിദ്അ ലുഗവി, അത് ഇബാദത്തിലുള്ള ബിദ്അത്തല്ല, അത് ഭാഷാപരമായി കാണുന്ന പുതുമകളാണ്. ഏഹ് കുല്ലു ബിദ്അത്തും വലാല എന്ന് പറഞ്ഞാൽ അതിന്റെ മാന ബിദ്അ ശറഇയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ അസ്കലാനി ഷാഫി മദ്ഹബുകാരനായ ഇമാം അസ്കലാനി തന്നെ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിദ്അത്ത് എന്ന് പറഞ്ഞത് ബിദ്അ എന്ന് പറഞ്ഞാൽ ജമ്മ ബിദ്അത്താണല്ലോ. കുല്ലു ഷൈഇൻ ലൈസ ലഹു മിസാലുൻ തഖദ്ദമുൻ, ഉപമല്ലാത്തത് ബദിഉസ് സമാവാതി വൽ അർദി എന്നൊക്കെ പറഞ്ഞല്ലോ, ലസ്തു ബിദ്അൻ മിനർ റുസുലി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ മുൻ ഉപമല്ലാത്തത് ലഭിക്കുന്നതിന്റെ മുമ്പ് നബിമാർ ഇതേ സത്വം കൊണ്ട് വന്നപ്പോൾ ലസ്തു ബിദ്അൻ മിനർ റുസുലി, ഞാൻ എന്തല്ല ഒരു പുതിയ ഒരു ബദിയായ ദൂതനല്ല. ബദിഉസ് സമാവാതി വൽ അർദി എന്ന് പറഞ്ഞത് ആകാശങ്ങളെ പുതുമയായി സൃഷ്ടിച്ചത്, മുമ്പ് ഒരാൾ സൃഷ്ടിച്ചത് കണ്ടിട്ട് അയിമന്ന് കോപ്പിയല്ല. അപ്പൊ ഇതൊക്കെ എന്താണ് ബിദ്അ മായും ദഹു മായുദമ്മു ഒക്കെ വരും. അപ്പൊ അഹ്ലു ശറയിൽ മായുദമ്മു എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പിന്നെ ലോകവിൽ എന്താണ്? അതൊക്കെ അങ്ങനെ ചർച്ചകളാണ്, അതിലൊന്നും എന്തില്ല. ഇമാം ഷാഫിക്ക് പറ്റി പറ്റിയിട്ടില്ല. ഇസ്സുബിൻ അബ്ദുസ്സലാമിൻ്റെ ഖറാഫി ഏറ്റെടുത്ത് തഖ്ലീദി നിലക്ക് വന്നപ്പോൾ അതിലുള്ള ഒരു അപകടം മാത്രമേ അതിലുള്ളൂ. അപ്പൊ മഹ്മൂദിനെ ഇങ്ങനെ ബിദഅത്ത് എന്താക്കി കാണുകയാണോ മുസ്താഹസനായി കാണുകയാണെങ്കിൽ അത് ലോബിയാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നാണ് ഇബ്നു ഹജർ രണ്ട് ഇബ്നു ഹജറിൽ നിന്നും വന്നിട്ടുള്ളത്. ഷാഫി ഇമാം ബിദഅത്ത് ഇഷ്ടപ്പെടാത്ത ആളാണ്, ദീനി ബിദഅത്ത് മുപ്പത് അംഗീകരിക്കുന്ന ആളല്ല. വിഭാഗത്തിന്റെ ബാബിൽ എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ നസാണ് ഫഖദ് ഇസ്തഹ്സന ഫഖദ് ശറഅ. ഇസ്തിഹ്സാൻ അത് ശരിയാണ്. മുസ്തഹ്സനായി ഒരാളെ നന്മ ചെയ്യുകയാണെങ്കിൽ അവൻ ശറഇൽ നിർമ്മിത കാര്യം കൊണ്ടുവന്നവനാണ് എന്ന് വന്നത്. അതിന്റെ അർത്ഥം ഇമാം റുയാനി പറഞ്ഞിട്ടുണ്ട്, യാനി നസബ മിൻ ജിഹത്തി നഫ്സിഹി ശർഅൻ ഗൈറ ശർഇല്ല, അള്ളാന്റെ ശറഅല്ലാത്ത പുതിയൊരു ശറഅ അവന്റെ ഭാഗത്തുനിന്ന് ഓൻ എന്താക്കി ഇഖ്തിറാ ചെയ്തു, ഓൻ എന്താക്കി ഉണ്ടാക്കി എന്നർത്ഥം. കാരണം മൻ റഗിബാൻ സുന്നത്തി വലൈസ മിന്നി, എന്റെ സുന്നത്തിനെയും വിട്ട ഒരാൾ റഗബത്ത് പ്രകടിപ്പിക്കുക അവൻ എന്നിൽപ്പെട്ടവനല്ല. മൻ സന്ന സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹാ എന്ന് പറഞ്ഞാൽ മൻ എന്താ മേൽ പറഞ്ഞ അർത്ഥങ്ങളൊക്കെ അതിന് വരുന്നുണ്ട്.